ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും A F F All Indian Football ഫെഡറേഷൻ്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ചൗബെ ആരാധകർക്ക് നൽകിയ ഉറപ്പാണ് ആകെയുള്ള പ്രതീക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. റീസെൻ്റായിട്ട് I S L ക്ലബ്ബുകളുടെ റെപ്രസെൻറ്റേറ്റീവ്സുമായിട്ട് A F F നടത്തിയ മീറ്റിംഗൊക്കെ തന്നെ I S L നടക്കും, അല്ലെങ്കിൽ രാജ്യത്തൊരു ടോപ്പ് ടയർ ലീഗ് തീർച്ചയായും ഉണ്ടാകുമെന്നുള്ളത് ഹോപ്പ് നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. എനിവേ, ഇതേ പശ്ചാത്തലത്തിൽ Kerala Blasters ആരാധകർ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ അമേർ റാണായുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി അതിനിടയാക്കിയിട്ടുണ്ട്. സംഗതി ഇതാണ്, താരം ഇപ്പോൾ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ ട്രെയിനിങ് നടത്തുന്ന ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ സൂൺ എന്ന് കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. സോ ഇതാണിപ്പോൾ Kerala Blasters ആരാധകർക്കിടയിൽ ചർച്ചയ്ക്ക് വക വെച്ചിട്ടുള്ളത്. പലരും പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ ട്രെയിനിങ് അല്ലെങ്കിൽ പ്രീ സീസൺ ക്യാമ്പ് ആരംഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ് എന്നാണ് പലരും ഇങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. ബട്ട് എനിക്ക് തോന്നുന്നില്ല I S എല്ലിൻ്റെ കാര്യത്തിലൊരു കൺഫർമേഷൻ, അതും വെറുമൊരു വാക്കാലുള്ള കൺഫർമേഷൻ അല്ല, കൃത്യമായൊരു അറിയിപ്പ് എ എഫ് എഫിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ എഫ് എസ് ടി എല്ലിൻ്റെ ഭാഗത്ത് നിന്നോ ലഭിക്കാതെ Kerala Blasters ട്രെയിനിങ് ആരംഭിക്കുമെന്നുള്ളതൊക്കെ തന്നെ. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല പല ക്ലബ്ബുകളും ഇത്തരമൊരു കൺഫർമേഷന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്ത് തന്നെയായാലും അമേറാണ് അവിടെ ഇങ്ങനൊരു റീല് പങ്കുവെച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ട്രെയിനിങ് പുനരാരംഭിക്കുന്നതിൻ്റെ സൂചന ആണോ എന്നുള്ളതൊക്കെ തന്നെ കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.